യാഥാർത്ഥ്യങ്ങൾ നമ്മെ ഏറെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ക്രൂശ് എന്ന് പറയുന്നത് കഷ്ടതകളുടെയും അവഗണനയുടെയും ക്ലേശങ്ങളുടെയും രോഗങ്ങളുടെയും വ്യാധികളുടെയും മനുഷ്യ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന സകല ചിന്തകളുടെയും പ്രതീകമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. എങ്കിൽ ക്രൂശ് ചുമക്കാൻ നമുക്കെങ്ങനെയാണ് തയ്യാറാവുക? യേശുവിന്റെ ശുശ്രൂഷയിൽ ആദിയോടന്തം വ്യാപരിച്ചിരുന്ന അതിതീഷ്ണതയുള്ള ഒരു വൈദികനായിരുന്നു ഫാദർ സ്പീ എന്ന് പറയുന്നത്. സ്പീ തന്റെ ജീവിതത്തിലുടനീളം അനേകം കഷ്ടതകളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു. കഷ്ടതകൾ ജീവിതത്തിൽ വരുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തും.